സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് കാറുള്ള ആളുകളാണോ, ഏതെങ്കിലും വാഹനം ഉപയോഗിക്കുന്ന ആളുകളാണോ, അതല്ല നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് സ്വന്തമായിട്ട് വാഹനമുള്ള ആളുകളാണോ എങ്കിൽ നിങ്ങൾക്ക് ഓയിൽ ചേഞ്ച്, ഫിൽട്ടർ ചേഞ്ച്, അതേപോലെ ടയർ പഞ്ചർ അടക്കാൻ, ടയർ വീൽ ബാലൻസ് ചെയ്യാൻ, ടയർ മാറ്റാൻ, ബാറ്ററി മാറ്റാൻ, അങ്ങനെയൊക്കെ ഒരുപാട് ആവശ്യങ്ങൾ നമുക്ക് വരും. അങ്ങനെയുള്ള ആവശ്യം ഉണ്ടാകുന്ന സമയത്ത് ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ ഏറ്റവും നല്ല സർവീസ് കിട്ടുന്ന ഒരു അടിപൊളി സ്പോട്ട് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ. നമ്മൾ ഈ ഓയിലും ഫിൽറ്ററും ഒക്കെ ചേഞ്ച് ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ പറ്റിക്കപ്പെടാറുണ്ട്. അതായത് ഒറിജിനൽ ആണെന്ന് പറഞ്ഞിട്ട് ഡ്യൂപ്ലിക്കേറ്റ് സാധനം കയറ്റാറുണ്ട്. അപ്പൊ അതിനൊരു പരിഹാരം എന്നുള്ള രീതിയിൽ ഇവിടെ വരികയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ടൈപ്പ് ഫിൽറ്ററുകൾ അവൈലബിൾ ആണ്. ഒറിജിനൽ ഫിൽറ്റർ അവൈലബിൾ ആണ്, അതേപോലെ first quality Taiwan filter available ആണ്. അത് നിങ്ങൾ പ്രത്യേകമായിട്ട് ചോദിച്ച് തന്നെ വാങ്ങണം. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും പറ്റിക്കപ്പെടാൻ ചാൻസ് ഇല്ല. മാത്രമല്ല ഇതൊരു മലയാളീസിന്റെ ഷോപ്പാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ തൊ- വെട്ടി തുറന്ന് സംസാരിച്ച് സർവീസ് ക്ലിയർ ആക്കി കിട്ടും. ഓയിലും ഫിൽറ്ററും ചേഞ്ച് ചെയ്യൽ മാത്രം കേട്ടോ. നിങ്ങൾക്ക് ഒരു ബോഡി വർക്ക്ഷോപ്പിന്റെ ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ ഒരു വർക്ക്ഷോപ്പിൽ എന്തെങ്കിലും മെക്കാനിക്കൽ ഫെസിലിറ്റി ആവശ്യമുണ്ടെങ്കിലൊക്കെ ഇവിടെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇവരുടെ കെയർ ഓഫിൽ ഒരുപാട് വർക്ക്ഷോപ്പുകളുണ്ട്. അവിടെ നിങ്ങൾക്ക് നല്ല ബെസ്റ്റ് പ്രൈസിൽ നല്ല സർവീസും അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ടയറുകൾ നോക്കുകയാണെങ്കിൽ എല്ലാ ഏഹ്, പ്രമുഖ ബ്രാൻഡുകളുടെയും ഒറിജിനലും ടയറുകൾ വരെ അവൈലബിൾ ആണ്. എല്ലാം വാറന്റിയോട് കൂടി നല്ല ബെസ്റ്റ് പ്രൈസിൽ നിങ്ങൾക്ക് ഇവിടെ വന്നാൽ കിട്ടും കേട്ടോ. അപ്പൊ ഈ ഒരു സെന്ററിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ റുവൈസിൽ റുവൈസ് ഹോട്ടലിന്റെ തൊട്ടടുത്താണ് കേട്ടോ. ലൊക്കേഷൻ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് കൺഫേം ചെയ്യാം.